ബിജു എസ് ചിറയത്ത് എങ്ങനെ ജയിച്ചു എന്നുള്ളത് നമ്മൾ വെറുതെ എന്റെ വാക്കുകൾ കൊണ്ട് പറയണതല്ല, ശരിക്കും ഡിജിറ്റൽ തെളിവുകളോടി. അതോടൊപ്പം തന്നെ വ്യക്തമായിട്ടുള്ള വീഡിയോ, അദ്ദേഹം ഞാൻ പണം കൊടുത്തു എന്ന് പറയുന്ന വീഡിയോ ആണ് നാട് മുഴുവൻ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ അല്ല എന്നുള്ളത് നിഷേധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ വോയിസ് മാത്രമല്ല, അദ്ദേഹം സംസാരിക്കുന്ന വീഡിയോ ആണ് ഇപ്പൊ ഇവിടെ ഇന്ന് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തിട്ട് പണം മുടക്കി മാത്രമാണ് അവിടെ ഈ ബിജു എസ് ചിറയത്ത് ഇത്രയും വോട്ട് വാങ്ങിയും ജയിക്കുകയും ചെയ്തിരിക്കുന്നത്. അവിടെ സൗത്ത് ജംഗ്ഷനിലെ ഈ സ്വർണ്ണക്കടക്കാരന്റെ അനധികൃത രീതിയിൽ സമ്പാദിച്ചിരുന്ന സ്വത്താണ് ഇതിൽ ഈ സാധനം വിതരണം ചെയ്തിരിക്കുന്നത്. ചാലക്കുടിയിൽ നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്ന നിരവധി സ്വർണ്ണ കടക്കാരുണ്ട്, സ്വർണ്ണ മുതലാളിമാരുണ്ട്, നിരവധി സ്വർണ്ണക്കടക്കാരുണ്ട്. അവരെല്ലാം അവരുടെ ലാഭത്തിന്റെ ഒക്കെ വിഹിതം ഇവിടെ ചെലവഴിക്കുന്ന ഇതുപോലുള്ള ഈ ജനാധിപത്യ ധ്വംസനത്തിനല്ല ഉപയോഗിച്ചിട്ടുള്ളത്. ഇവരൊക്കെ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ഇവിടെ സൽക്കർമ്മങ്ങൾ ചെയ്യാനാണ്, ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യാനാണ്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ സ്വർണ്ണക്കട ഉടമകൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരിക്കലും അതിനെ നിഷേധിക്കുന്നില്ല. പക്ഷേ ഈ സൗത്ത് ജംഗ്ഷൻ കേന്ദ്രീകരിച്ചുള്ള ഈ സ്വർണ്ണക്കടക്കാരൻ നിരവധി പണമാണ് ഇവിടെ വിതരണം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അക്കൗണ്ട് പരിശോധിക്കണം. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ സഹോദരന്മാരുടെയും ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുകയും ഇലക്ഷൻ കമ്മീഷൻ ഈ ബിജു എസ് ചിറയത്തിനെ സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് അനുവദിക്കരുത്, ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുകയും അവിടെ ഇലക്ഷൻ ക്യാൻസൽ ചെയ്തിട്ട് റദ്ദ് ചെയ്തിട്ട് അവിടെ രണ്ടാമത് ഇലക്ഷൻ നടത്തുകയും വേണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. തെളിവായിട്ട് ബിജു വക്കീൽ തന്നെ പറയുന്ന കാര്യമാണ് കാണുന്നത്.
ഏതിന്റെ
കംപ്ലീറ്റ് SIR form ഇല്ല, കാര്യങ്ങളും ഇല്ല, ഒന്നുമില്ല.
SIR നമ്മൾ എപ്പോഴും പ്രശ്നമുള്ള സാധനമല്ല. നമുക്ക് ഫ്രീ ആയിട്ട് വോട്ട് ചേർക്കാൻ പറ്റും. പാർലമെന്റ് ഇലക്ഷനിലെ വോട്ട് ചെയ്തവർക്കാണ് SIR കിട്ടുക. പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് അവിടെ ഇതുവരെ ചേർത്തില്ലേ?
ഉവ്വ, മനസ്സിലായി സംഭവം.
കൊട്ടില്ലേ? എന്നിട്ട്
ഞാൻ ചേർത്തില്ല. ഞാൻ ഇവിടെ വന്ന് വോട്ട് ചെയ്യാറ്.
അവിടെ എത്ര നാളായിട്ട് അവിടെ ചേർക്കേണ്ട സമയം കഴിഞ്ഞിട്ട് ഇതുവരെ വോട്ട് അവിടെ ചേർക്കാണ്ട്.
ഞാനിവിടെ വോട്ട് ചെയ്യാറ്. എനിക്ക് അവിടെ ചേരണം ഇവിടെ ചേരണം അതല്ലല്ലോ, അത് വെട്ടിപ്പോണ്ട കാര്യമില്ല.
അല്ലല്ല, അല്ല, അത് നമ്മൾ കോൺഗ്രസ്സുകാരെ വോട്ടേ എപ്പോ വെട്ടി നോക്കിയാ മതി.
പേര് വെട്ടിക്ക് പോണ്ട കാര്യമൊന്നുമില്ല. നിയമവും കാര്യങ്ങളൊക്കെ പറയണെങ്കിൽ
കോൺഗ്രസ്സുകാരെ ഒരാളുടെ വോട്ട് വെട്ടാനുള്ള മെനക്കെടില്ല.
അല്ലല്ല, കോൺഗ്രസ്സുകാരെ ചെയ്യുള്ളൂ, LDF ചെയ്യില്ല.
ആ വെട്ട ആ
കോൺഗ്രസ്സുകാർ ചെയ്യുള്ളൂ, LDF ചെയ്യില്ല.
ആ കോൺഗ്രസ്സുകാർ ചെയ്യൂലേ?
ആ ആ അല്ല അല്ല, ഞാൻ പറയുന്നു,
അതിന് പണിയെടുക്കണ കോൺഗ്രസ്സുകാർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. ഒരു കോൺഗ്രസ്സുകാരന് ഒരു വോട്ട് വെട്ടാനുള്ള ക്ഷമയില്ല.
അല്ല, എല്ലാ കോൺഗ്രസ്സുകാരും ചെയ്യില്ല, എല്ലാവരും ചെയ്യില്ല, അതും പറയല, എല്ലാവരും ചെയ്യില്ല.
ആ ആ ആയിക്കോട്ടെ.
എന്റെ വോട്ട് പോയി.
ഇവിടെ വന്നിട്ടേ വോട്ട് ഇവിടെ നീ ഇവിടുന്ന് പോയതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ലേ?
അതന്നെ. ഞാൻ SIR രണ്ടാമത് ഇനി പൂരിപ്പിച്ച് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല.
ആർക്ക് വോട്ട് ചെയ്യാനാ വന്നാണ്? ആർക്ക് വോട്ട് ചെയ്യാനാ വന്നാണ്? ആർക്ക് വോട്ട് ചെയ്യാനാ വന്നാണ്?
ഞാൻ LDFന് വന്ന് ചെയ്തിട്ടുണ്ട്, പരസ്യം ചെയ്തിട്ടുണ്ട്.
ആ ആ അതെ.
പിന്നെന്താ?
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആ
അപ്പൊ എൻ്റെ കാശ് വാങ്ങിച്ചു നോക്കാം, LDFന് വോട്ട് ചെയ്യാനാണോ?
ആർക്ക്? ചേട്ടൻ കാശ് തന്ന, ചേട്ടൻ കാശ് തന്നണ്ട, ചേട്ടൻ കാശ് തന്നണ്ട, ചേട്ടൻ തന്നിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ചെയ്തിട്ടുണ്ടാവും.
അല്ല, ഞാൻ എനിക്ക് വോട്ട് ചെയ്യാൻ വന്നിട്ടാ. അത് പറഞ്ഞാ മതി.
ആ ചേട്ടന് കാശ് തന്നിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ചെയ്തിട്ടുണ്ടാവും.
അത് പറഞ്ഞാ മതി. ചൊമ്പസാരി അടിപൊളി കണ്ടിട്ട് പരിസ്ഥിതിയാ തലയ്ക്ക് അടിപൊളി സാരിയായിരിക്കും.
ചേട്ടൻ കാശ് തന്നിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ചെയ്തിട്ടുണ്ടാവും. കാശ് തന്നിട്ടില്ലപ്പാ.
എന്നും ഒന്നിൽ നിൽക്കണമെന്നില്ലല്ലോ, ഇടയ്ക്കിട്ട് മാറ്റി നിൽക്കണ്ടേ?
ഞാൻ ആ
എല്ലാവർക്കും നല്ല നമസ്കാരം. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി അധ്യക്ഷനും ഉപാധ്യക്ഷനുമൊക്കെ തിരഞ്ഞെടുക്കുന്ന ഉൾപാർട്ടി രാഷ്ട്രീയ ഇടപെടലുകളിലേക്കാണ് പല മുന്നണികളും പാർട്ടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം ചാലക്കുടി നഗരസഭയിൽ LDF ഉന്നയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട ഒരു വീഡിയോ, ആ വീഡിയോയിൽ വരുന്നത് ആരാണ്? ചാലക്കുടി നഗരസഭയിലെ ഏറ്റവും സുന്ദര സുമുഖനായിട്ടുള്ളൊരു councillor Biju S Chirayath, advocate Biju S Chirayath. അദ്ദേഹത്തിൻ്റെ ആ വരവ് കാണുമ്പോൾ അദ്ദേഹം എപ്പോഴും ഒരു ആധികാരികതയോട് കൂടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ വരവ്. നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് നോക്കിപ്പോകും. അദ്ദേഹത്തിൻ്റെ ആ നീളം ജുബയും അദ്ദേഹത്തിൻ്റെ ആ സുന്ദര സുമുഖനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വദനഭാവവും എല്ലാം കാണുമ്പോൾ നമുക്ക് അദ്ദേഹം എന്തോ ആണ്, എന്തോ സംതിങ് ആണ്. ആ വരുന്നത് ആരാണ്? Advocate Biju S Chirayath. അങ്ങനെയൊക്കെ പോകുന്ന ഒരു തലമുള്ള വ്യക്തിയാണ് അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത്. പലപ്പോഴും ഏത് വെട്ടാൻ വരണ പോത്തിനെ പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് കൊണ്ടും സംസാര ശൈലി കൊണ്ടും അദ്ദേഹം പിടിച്ചു നിർത്തും. അങ്ങനെയുള്ള ബിജു എസ് ചിറയത്താണ് വരുന്നത് ആ വീഡിയോയിലൂടെ. ആ വീഡിയോയിലൂടെ വരുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇങ്ങനെ ഒരു ടൂ വീലറിൽ ഇരിക്കുന്നുണ്ട്. അയാളിങ്ങനെ പറയുന്നുണ്ട്, വെട്ടിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, വെട്ടിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, വെട്ടിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നുള്ളതൊരു പിടി കിട്ടുന്നില്ല. അപ്പോൾ ബിജു എസ് ചിറയത്ത് വളരെ താത്വികമായിട്ട് പറയുന്നുണ്ട്, വളരെ താത്വികപരമായി പറയുന്നു, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവർക്ക് ഇപ്രാവശ്യം വോട്ട് ചെയ്യാം. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, വെട്ടിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനിവിടെ വോട്ട് ചെയ്തതാണ്. അപ്പോൾ ബിജു എസ് ചിറയത്ത് ചോദിക്കുന്നുണ്ട്, എവിടെ വോട്ട് ചെയ്തു? ഞാനിവിടെ LDFന് പരസ്യമായിട്ട് വോട്ട് ചെയ്തതെന്നാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത്. അപ്പോൾ എടുത്ത വഴി അപ്പോഴാണ് അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്തിൻ്റെ എത്ര താത്വികപരമായ ആധികാരികമായി നിൽക്കുന്ന ആളായാലും ഈ അറിയാതെ, നാം അറിയാതെ നമ്മുടെ സത്യങ്ങൾ വായിന്ന് വീണതാണോ അല്ലയോ എന്ന് പറയാൻ സാധിക്കില്ല. അത് ശരി, നീ അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് LDFന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? അപ്പോൾ ഉടനെ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, ചേട്ടൻ എനിക്ക് കാശ് തന്നിട്ടുണ്ടോ, എനിക്ക് ചേട്ടൻ വോട്ട് ചെയ്യുന്നത്. എന്താ കഥ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതെന്താ കഥ എന്ന്? ചാലക്കുടി നഗരസഭയിലെ ഏകദേശം 5 വട്ടോ അതിന് മേലൊക്കെ ആയിട്ട് ഇപ്പോൾ 6ാമത്തെ വട്ടം ഒക്കെ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായിട്ട് മത്സരിച്ച് ജയിച്ച, LDFലും ജയിച്ചിട്ടുണ്ട് അദ്ദേഹം, UDFലും നിന്ന് ജയിച്ചിട്ടുണ്ട് അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത്. അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗാണ് ആ കേൾക്കുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് LDFന് വോട്ട് ചെയ്യാനാണെന്ന്. എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട്, ഹൈ, ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് എന്തിനാ കാശ് മേടിക്കുന്നത്? ഇത് ആൾ തന്നെ, അദ്ദേഹം തന്നെ എന്താണ് ഈ പറയുന്നത്? നമുക്കാകെ ഒരു മൂടുപടലം. ഇത് ആര് കേൾക്കുമ്പോഴറിയില്ലേ, അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്തിനെ പോലെയുള്ള ഒരു ആധികാരികതയുള്ള ഒരു അഭിഭാഷകൻ, ഒരു ജനപ്രതിനിധി, അദ്ദേഹം പറയുന്ന ഒരു ഡയലോഗാണ്, എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് LDFന് വോട്ട് ചെയ്യാൻ പോകണമെന്ന്. ആര് അപ്പോൾ കാശ് കൊടുക്കണ്ടോ? പൊതുവേ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചാലക്കുടി നഗരസഭയുടെ പല പ്രദേശങ്ങളും കേട്ടൊരു സംഗതിയാണ് പണാധിപത്യം, പണാധിപത്യമല്ല ജനാധിപത്യമാണ് വലുത്, പണാധിപത്യം. എന്താണ് ഇപ്പോൾ ഈ സംഭവം? എന്താണ് ഈ സംഭവം? ഇത് വളരെ ഗുരുതരമായിട്ടൊരു വിഷയത്തിലേക്കാണ് പോയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രണ്ട് സ്ഥാനാർത്ഥികൾ പരാതി കൊടുത്തിട്ടുണ്ട്. അവരവരുടെ സ്ഥലങ്ങളിൽ പണം കൊണ്ടു കൊടുത്ത് വോട്ട് മേടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഒന്ന് KA Ajithan, രണ്ടാമത്തെ ആൾ ബിജു എസ് ചിറയത്തിനെതിരെ മത്സരിച്ച ഷാബു എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയും LDFൻ്റെ സ്ഥാനാർത്ഥിയും പരാതി കൊടുത്തിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വല്ലാത്ത രീതിയിലുള്ള വലിയ ആരോപണങ്ങളിലേക്കും അതുമാത്രമല്ല പരാതികളിലേക്കും ഒക്കെ വഴിതിരിക്കുകയാണ്. ഇത് LDFൻ്റെ പ്രതിനിധികൾ ഇന്ന് ചാലക്കുടി പ്രസ് ക്ലബ്ബിൽ പത്രസമ്മേളനം വിളിച്ചു ചേർത്തു. ആ പത്രസമ്മേളനത്തിൽ വലിയ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് LDFൻ്റെ പ്രതിനിധികൾ നേതാക്കൾ ഉന്നയിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പണാധിപത്യം ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ പലർക്കും കാശ് കൊടുത്ത് വോട്ട് മറിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. കളക്ടറിനും മറ്റ് ഇലക്ഷൻ കമ്മീഷനും പരാതി കൊടുത്തിരിക്കുന്നു. ഏതോ ഒരു സൗത്തിലെ സ്വർണ്ണ വ്യാപാരി, സൗത്തിലെ ഏതോ സ്വർണ്ണ വ്യാപാരി ഇങ്ങനെയുള്ള ഇടപെടൽ നടത്തിയിരിക്കുന്നു. ഏത് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്നൊക്കെ പണം കൊടുത്തിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പലരും. അങ്ങനെയുള്ള ആരോപണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ LDFൻ്റെ ജനപ്രതിനിധികൾ, LDFൻ്റെ നേതാക്കൾ ഇന്ന് ചാലക്കുടി പ്രസ് ക്ലബ്ബിൽ പ്രത്യേകം അടിയന്തരമായി വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്. ഇത് എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്തിനെ പോലെ ഒരാൾ എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് LDFനാണോ വോട്ട് ചെയ്യാൻ പോണേ എന്നുള്ള ആ ചോദ്യം അതീവ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളിലേക്കാണ് ഇപ്പോൾ നയിച്ചിരിക്കുന്നത്. ഈ വിഷയം LDF വിഷയം വലിയ രീതിയിൽ ഏറ്റെടുത്ത് കഴിഞ്ഞു. അവർ അതുമായി ബന്ധപ്പെട്ട് പരാതികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ശ്രമിച്ചിരിക്കുന്നത്. ഈ വിഷയമാണ് ചാലക്കുടി പ്രസ് ക്ലബ്ബിൽ വെച്ച് ചേർത്ത പത്രസമ്മേളനത്തിൽ LDFൻ്റെ നേതാക്കൾ ഉന്നയിച്ചിട്ടുള്ളത്. നമുക്ക് പത്രസമ്മേളനത്തിലേക്ക് കടന്നില്ല.
ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ പല സ്ഥലത്ത് വെച്ചും ഞങ്ങൾക്ക് പിടികൂടേണ്ട വന്നു. കോട്ടയിലാണെങ്കിൽ ഒരു മേലപ്പുറം ജോസിൻ്റെ നേതൃത്വത്തിൽ അവിടെ AB ജോർജും ഒരു തുടങ്ങിയ ടീം അവിടെ കാശ് കൊടുക്കുക. ഞങ്ങളെ പ്രവർത്തകരെ പിടിച്ച് ഓടിച്ച് അവരെ അവിടെ നിന്ന് ഒരു വാർഡിൽ പോയി. അവിടെ അങ്ങനെയാണെങ്കിൽ ഈ ടൗൺ ഏരിയ കേന്ദ്രീകരിച്ച് ബിജു ചെറിയത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം VR പുരം പ്രദേശത്ത് ചെന്ന് കഴിഞ്ഞാൽ വാലപ്പൻ്റെ നേതൃത്വത്തിൽ അവിടെ വ്യാപകമായി പൈസ ഇറക്കുക. ഇതിനെല്ലാം തെളിവുകളുടെ കയ്യിലുണ്ട്. ചില ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇന്നലെ ഒരു ക്ലിപ്പ് വന്നു, ബിജു ചെറിയത്തിന് പൈസ കൊടുത്തുകൊണ്ട് ഒരു വോട്ടർമാരുടെ ചർച്ച വന്നു. ഇതേ രീതിയിൽ ഇവന്മാർ കൊടുത്തതിനെ സംബന്ധിച്ച് ഞങ്ങളിൽ രേഖകളുണ്ട്. അപ്പോൾ ഇവിടെ നടന്നത് ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പായിട്ട് കാണാൻ കഴിയില്ല. ഇവിടെ പണം ഇറക്കിക്കൊണ്ട് മദ്യം കൊടുത്തുകൊണ്ട് പച്ചയായി ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം നടത്തിയത്. ഇവിടെ ജയിക്കില്ല എന്ന് ഉറപ്പായി കോൺഗ്രസിന്. അങ്ങനെ ഉറപ്പായി കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസ് നേതാക്കന്മാർ പരസ്യമായി ഈ പണവും മദ്യവുമായിട്ട് വാർഡിലേക്ക് ഇറങ്ങുക, ഞങ്ങളെ പ്രവർത്തകന്മാരെ ഏറ്റുമുട്ടുക, തിരിച്ചു പോവുക, ഇതെല്ലാം നടന്നത്. ഇങ്ങനെ ഭാഗമായിട്ടാണ് പല വാർഡുകളും നഷ്ടപ്പെട്ടത്. ഞങ്ങളെ സംബന്ധിച്ച് മുമ്പ് 5 സീറ്റുണ്ടായിരുന്നുള്ളൂ LDFന്, ഇപ്പോൾ ഇത് 12 സീറ്റിലേക്ക് എത്തി. 5-6 വാർഡിൽ ഞങ്ങൾ തോറ്റത് നിസ്സാര വോട്ടിനാണ്. 4 വോട്ട്, 12 വോട്ട്, 14 വോട്ട്, ഈ രീതിയിലാണ് തോറ്റത് ഞങ്ങൾ. അവിടെയെല്ലാം ഈ പണത്തിൻ്റെ കുത്തൊഴുക്കും ഈ മദ്യവും പല വോട്ടർമാരും സ്വാധീനിച്ചിട്ടുണ്ടാവാം എന്നാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഇത് ഞങ്ങൾ പിടിച്ചപ്പോൾ പല സ്ഥലത്തും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ എബി ജോർജ് അടക്കമുള്ള ആൾക്കാരെ പിടിച്ചു, ഇവിടെ വാലപ്പൻ ടീമിനെ പിടിച്ചു, ഇവിടെ ബിജു ചരത്തിനെ പിടിച്ചു. അപ്പോൾ പിന്നെ ലാസ്റ്റ് ചെയ്തെന്തവർ തെരഞ്ഞെടുപ്പിന് തലേൻ്റെ തലേദിവസം മുതൽ അവർ ഗൂഗിൾ പേ പൈസ അയച്ചു കൊടുക്കുക ആൾക്കാർ, വോട്ടർമാർക്ക്. നേരിട്ട് കൊടുക്കാൻ കഴിയില്ല മനസ്സിലായി അവർക്ക്. കാരണം ഞങ്ങളെ പ്രവർത്തകന്മാർ എല്ലാ വാർഡിലും നിറഞ്ഞൊക്കെയായിരുന്നു. ഇത് ചെയ്യുമെന്ന് മനസ്സിലാക്കിയപ്പോൾ എല്ലാ വാർഡിലും സജ്ജമായിട്ടുള്ള LDF പ്രവർത്തകന്മാരുണ്ടായിരുന്നു. അപ്പോൾ പരസ്യമായിട്ട് വരാൻ കഴിയാത്ത സ്ഥിതി വന്നപ്പോൾ പിന്നെ ഗൂഗിൾ പേ വഴിക്കാൻ പൈസ അയച്ചു കൊടുക്കലും അതിൻ്റെ തെളിവ് ഞങ്ങളെ കയ്യിലുണ്ട്. ഇപ്പോൾ ഈ സ്വർണ്ണക്കടയിൽ നിന്ന് കേന്ദ്രീകരിച്ചുകൊണ്ട് ഗൂഗിൾ പേ അയച്ചു കൊടുത്ത പതിനായിരക്കണക്കിന് രൂപ അയച്ചു കൊടുത്തതിൻ്റെ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. പല വീടുകളിലും പൈസ കൊടുത്തിട്ട് തിരിച്ചു കൊടുത്ത ഇതുണ്ട്. ഇപ്പോൾ ഗാന്ധിനഗർ വാർഡിൽ പൈസ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ പൈസ എടുക്കാൻ പറഞ്ഞിട്ട് ഓടിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വ്യാപകമായ രീതിയിലുള്ള വലിയ പ്രവർത്തനം നടന്നിട്ടുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു വിജയമായിട്ട് കാണാൻ കഴിയില്ല അത്. ഇത് പണത്തിൻ്റെയും മദ്യത്തിൻ്റെയും നഗ്നമായ ലംഘനം ആ രീതിയിൽ കാണാൻ കഴിയുള്ളൂ.
ആളുകളുടെ ഇല്ലായ്മകളെ ചൂഷണം ചെയ്തുകൊണ്ട് പണത്തിനും മദ്യത്തിനും അടിമപ്പെട്ടുകൊണ്ടുള്ള ആ വ്യാപകമായി വിതരണം ചെയ്തിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് UDF കൈവരിച്ചത്. ഷിബു വാലപ്പൻ്റെ നേതൃത്വത്തിൽ കുറച്ച് വാർഡുകൾ, ബിജു എസ് ചെറിയത്തിന്റെ വാർഡ് കുറച്ച് നേതൃത്വത്തിൽ കുറച്ച്. ഈ വാർഡുകൾ അവരുടെ വാർഡുകളല്ല, അവർക്ക് കൈപ്പൊക്കാവുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ആവശ്യമായ ഫണ്ട് അവരവരിറക്കുക. അവർ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗം തന്നെയായിരുന്നു അത്. ചെയർമാൻ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം അവർക്ക് കൈപ്പൊക്കാവുന്ന ആളുകളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഇത്തരം ആളുകൾ ഇത്തരം വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പണം ഇറക്കുകയും ചെയ്ത് യഥാർത്ഥ ജനവിധിയെ അട്ടിമറിക്കുകയും ചെയ്തു. ആളുകളെ ഇല്ലായ്മകളെ ചൂഷണം ചെയ്യുകയും ചെയ്തു. ഈ വിധി ജനങ്ങൾ നമ്മൾ നിങ്ങളുടെ മുമ്പാകെ, ചാലക്കുടി ജനങ്ങളെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്.